കെ എൻ എം മർക്കസുദ്ദഅവ ആലപ്പുഴ ജില്ലാ committee എൻവിഷൻ ഡിസ്ട്രിക് ഡെലിഗേറ്റ് കോൺഫ്രൻസ് സംഘടിപ്പിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ എം അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
പുതിയ നേതൃത്വം, പുതിയ പ്രതീക്ഷ എന്ന ആശയത്തിലൂന്നി കെ എൻ എം മർക്കസ് ദുഅ ആലപ്പുഴ ജില്ലാ committee Envision District Delegate Conference സംഘടിപ്പിച്ചു.
ആലപ്പുഴ ജില്ലാ കെ എൻ എമ്മിന്റെ നേതൃത്വം ശ്ലാഘനീയമായ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്, ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷെ മലബാറിലുള്ള ചില പ്രദേശങ്ങളുമായിട്ട് തുലനം ചെയ്യുമ്പോൾ ഇനി നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഞാൻ നമ്മുടെ യുവജന വിഭാഗത്തിന്റെ ഒരു ശാഖാ കമ്മിറ്റിയുടെ കഴിഞ്ഞ ടേമിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി അവരാദ്യം വിളിച്ചു ചേർത്തൊരു യോഗത്തിൽ അതിഥിയായി പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഴുവൻ I S മെമ്പർമാരെയും വിളിച്ചുകൂട്ടി ഒരു തസ്കിയത്ത് നൽകിയിട്ട് പിരിച്ചുവിട്ട ഒരു യോഗമായിരുന്നു. ഒരു അഞ്ചു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാം. അതിന്റെ ഈ രൂപരേഖ ബജറ്റ് അവതരണ സെഷനിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഇരുപത്തിനാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപയുടേതാണ്. ഇത്ര വിപുലമായ ഒരു സാമ്പത്തിക സമാഹരണം നടത്തി പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ ഒരു ശാഖാ കമ്മിറ്റി മൂന്ന് വർഷക്കാലം ഉറങ്ങാതെ, തളരാതെ, വിശ്രമിക്കാതെ മുന്നോട്ട് പോയെങ്കിലേ സാധിക്കൂ. ഞാനത് സൂചിപ്പിച്ചത്, അത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് പ്രദേശങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്, സംഘടനയ്ക്കും അതിന്റെ പോഷകഘടകങ്ങൾക്കും. അതുകൊണ്ട് ഇനി നമുക്ക് ഒരുപാട് മുന്നേറാനാവണം. റിപ്പോർട്ടിൽ പറഞ്ഞു, പുതിയ പ്രദേശത്ത് ബോധ്യപ്പെടുത്താനല്ല, നമുക്ക് ബോധ്യപ്പെടാൻ. അള്ളാഹുവിന്റെ കോടതിയിൽ വരുമ്പോൾ ചോദിക്കുക, പൂർത്തിയാക്കണം. ഇവിടെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബഹുമാനനായ സലീം സാഹിബ് സൂചിപ്പിക്കും. നല്ല ഒരു കമ്മിറ്റിയെ, നല്ല ഒരു ടീമിനെ തെരഞ്ഞെടുക്കണം.
കെ എൻ എം മർക്കസ് ദുഅ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സി കെ അസൈനാർ അധ്യക്ഷത വഹിച്ചു. കെ എൻ എം മർക്കസ് ദുഅ ജില്ലാ സെക്രട്ടറി എ പി നൌഷാദ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. District Delegate Conference K N M Markaz Duwa സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ എം അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു. സൗത്ത് സോൺ സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസറുമായ സലീം കരുനാഗപ്പള്ളി തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ നിയന്ത്രിച്ചു. C D Net News, Kayamkulam.